ഹലോ, നമസ്കാരം, എല്ലാവർക്കും AzB Academy-യിലേക്ക് സ്വാഗതം. എന്റെ പേര് ആഷ്ന. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്, നിങ്ങൾക്കൊരു പത്താം ക്ലാസ് യോഗ്യതയുണ്ടോ, നിങ്ങളൊരു കേന്ദ്ര സർക്കാരിൽ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പൊ നമുക്ക് വരുന്നത്. S S C M T എസിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ജൂൺ ഇരുപത്തി ആറ്, അതായത് നമ്മളിപ്പം ഈ വീഡിയോ എടുക്കുന്നത് ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. നാളെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരികയാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം പത്താം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് M T എസും അതുപോലെ തന്നെ ഹവേൽദാർ എന്ന് പറയുന്ന രണ്ട് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ഈ ഒരു പരീക്ഷ, അല്ലെങ്കിൽ ഇതിന് എത്ര ഫേസ് ഉണ്ട്, എങ്ങനെയാണ് എക്സാം നടത്തുന്നത്, എങ്ങനെ അപേക്ഷിക്കാം, syllabus എന്താണ്, exam pattern എങ്ങനെയാണ് എന്നതിനെ കുറിച്ചിട്ടായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോ M T S പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ഹവേൽദാർ പോസ്റ്റിനും കൂടെ കൂടിയിട്ട് നമുക്ക് പരീക്ഷ നടത്തുന്നത് ഓൺലൈൻ പരീക്ഷയായിരിക്കും. അതായത് നമുക്കിപ്പോൾ ഒരു കോളേജോ അല്ലെങ്കിൽ സെന്ററിലോ ഡയറക്റ്റ് പോയിട്ട് നമ്മൾ സിസ്റ്റം ത്രൂ ഓൺലൈനിലായിരിക്കും പരീക്ഷ ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് ഹവേൽദാർ പോസ്റ്റിനും M T S പോസ്റ്റിനും വ്യത്യാസപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഹവേൽദാറിന് വരുന്നുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്, ഈ ഒരു ബോർഡാണ് നടത്തുന്നത്. ഇനി ഇതിനകത്ത് M T S non technical staff നമുക്ക് എക്സാമിനേഷൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ് ഈ പരീക്ഷ വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് ആണ്. ഇപ്പൊ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിട്ടിരിക്കുകയാണ്, നിങ്ങൾക്കൊരു പതിനെട്ട് വയസ്സുണ്ടോ? യെസ്, നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാം. ഇനി ഇതിന് ഏജ് ലിമിറ്റ് നമുക്ക് സാധാരണയായിട്ട് M T S എക്സാമിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സാണ്. ഇനി നിങ്ങളൊരു ഒ ബി സി ആണ്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെ വയസ്സിളവുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി S C S T ആണെങ്കിൽ അഞ്ച് വർഷത്തെ ഏജ് ലിമിറ്റ് ഉണ്ട്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഏജ് ലിമിറ്റ് ഇല്ല, നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സേ പാടുള്ളൂ. ഇനി ഹവേൽദാർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് വയസ്സുള്ളവർക്ക് അപേ ഇരുപത്തിയേഴ് വയസ്സ് വരെ അപേക്ഷിക്കാം. ഇനി നിങ്ങൾ എന്താണ് ഒ ബി സി ആണെങ്കിൽ ഇരുപത്തിയേഴ് പ്ലസ് ത്രീ വരും. അതുപോലെ S C S T ആണെങ്കിൽ പ്ലസ് അഞ്ച് വരും. അതായത് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്രയുമാണ് ഏജ് ലിമിറ്റ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് ജൂൺ ഇരുപത്തി ആറാം തീയതി മുതൽ ജൂലൈ ഇരുപത്തിനാലാം തീയതി വരെയാണ് ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ ആയിരിക്കണം, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഹവേൽദാർ പോസ്റ്റിന് ഫിസിക്കൽ ഉണ്ട്, ഇവിടെ നമുക്ക് M T എസിന് ഇല്ല.
ഇനി നമുക്ക് ഫസ്റ്റ് പേപ്പർ, ആദ്യത്തെ എക്സാം ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഇങ്ങനെ രണ്ടായിട്ടായിരിക്കും നമുക്ക് എക്സാം നടത്തുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏജ് ലിമിറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്ന മാധ്യമം, അതായത് നിങ്ങൾക്ക് ഇത്രയും ലാംഗ്വേജസിൽ എന്ത് ചെയ്യാം, എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് മലയാളത്തിൽ എക്സാം എഴുതാവോ? എഴുതാം. ഓക്കെ, മലയാളത്തിൽ എക്സാം എഴുതാം. തിരുവനന്തപുരം ജില്ലയിലേക്ക് നമുക്ക് അപേക്ഷിക്കാം. അതായത് നമുക്കിപ്പം അപ്ലൈ ചെയ്യുന്ന സമയത്ത് state M T S state നമുക്ക് ചൂസ് ചെയ്യാം, കേരളം ചൂസ് ചെയ്യാം. നമുക്ക് തമിഴ് നമുക്ക് തിരുവനന്തപുരത്തൊക്കെ വേക്കൻസി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കേരളം ചൂസ് ചെയ്ത് മലയാളത്തിൽ പരീക്ഷ എഴുതാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്ക് ഇതിന്റെ എക്സാം പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ഇതിന്റെ എക്സാം നടത്തുന്നത് സെപ്റ്റംബർ ഒക്ടോബറിലാണ്. റിസൾട്ട് പെട്ടെന്ന് വരും. വൺ ഇയറിൽ പെട്ടെന്ന് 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 പെട്ടെന്നാണ് നമുക്ക് mts എന്ത് പോകുന്നത്, ആ ഒരു എക്സാം റിസൾട്ട് കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് നമുക്ക് പോകുന്നത്. ഇനി അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, ഞാൻ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് പരീക്ഷ വരുന്നതിനെ കുറിച്ച് നമുക്കൊന്ന് പറയാം. രണ്ട് സ്റ്റേജ് ആയിട്ടായിരിക്കും ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇത് നമുക്ക് ഹവേൽദാറിന് മാത്രമാണ് കേട്ടോ പറയുന്നത്. ഇനി ഫസ്റ്റ് സെഷനിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പിൽ രണ്ട് പേപ്പർ ആയിട്ടായിരിക്കും എക്സാം വരുന്നത്. അതായത് പേപ്പർ വണ്ണിന് മാത്സും റീസണിങ്ങും ആയിരിക്കും വരുന്നത് പേപ്പർ വൺ. അപ്പൊ അത് നിങ്ങൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മതി. അതായത് ഇപ്പൊ നമുക്ക് ഇരുപത് ചോദ്യം ഉണ്ടാകും. ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്കാണ്, അറുപത് മാർക്ക് വരുന്നുണ്ട്. അതുപോലെ റീസണിങ്ങിനും ഇരുപത് മൂന്ന് മാർക്ക് ഒരു ചോദ്യത്തിന് അറുപത്, അങ്ങനെ നാൽപ്പത് മാർക്കിൻ്റെ ആണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. നൂറ്റി ഇരുപത് മാർക്കാണ് ടോട്ടൽ വരുന്നത്. ആദ്യത്തെ സെഷൻ നിങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആയിരിക്കും പരീക്ഷ എഴുതാനായിട്ട് സമയം നിങ്ങൾക്കുള്ളത്. ഇനി സെക്കൻഡ്, ഇത് ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്വാളിഫൈ ചെയ്താൽ മതി. നിങ്ങളുടെ റിസൾട്ടിൽ നിങ്ങളുടെ റാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു മേഖല ഇവിടെ വലിയ പ്രാധാന്യം അർഹിക്കുന്നില്ല. ഇനി സെക്കൻഡ് നോക്കിക്കേ, സെഷൻ ടൂവില് നമുക്ക് ജി കെക്ക് ഇരുപത്തഞ്ച് ചോദ്യങ്ങളുണ്ടാകും. സെയിം മൂന്ന് മാർക്ക് വീതമാണ്. ഇവിടെ എന്താണ് എഴുപത്തഞ്ച് മാർക്കാണ്. ഇനി ഇവിടെ നോക്കിക്കേ, ഇംഗ്ലീഷിന് നമുക്ക് ഇരുപത്തഞ്ച് മാർക്കാണ്, മൂന്ന് വീതം എത്രയാണ് എഴുപത്തഞ്ച് വരും. അങ്ങനെ നാൽപ്പത്തഞ്ച് മിനിറ്റ് നൂറ്റി അൻപത് ചോദ്യമാണ് വരുന്നത്. ഇവിടെ നമുക്ക് എന്തുണ്ട്, നെഗറ്റീവ് മാർക്ക് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ എന്താണ് നെഗറ്റീവ് മാർക്ക് ഇവിടെ നിങ്ങൾക്കുണ്ട്. ഇവിടെ നെഗറ്റീവ് ഉണ്ടോ? ഇവിടെ നെഗറ്റീവ് ഇല്ല. അപ്പോൾ ഇവിടെ രണ്ട് സെറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് എങ്ങനെ വരുന്നത് എക്സാം നടത്തുന്നത്. ക്ലിയർ ആണേ? ഇനി നിങ്ങൾക്ക് mts എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മാസത്തേക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്രാഷ് കോഴ്സ് വരികയാണ്. Day one, day two, day three, അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കേണ്ട ഏരിയാസും ഡേ ഫൈവിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മോക്ക് ടെസ്റ്റും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എക്സാം അടുക്കുന്ന സമയത്ത് മാക്സിമം നമ്മൾ ലൈവിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഡിസ്കഷനും പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഒക്കെ നിങ്ങൾക്ക് നമ്മൾ എന്ത് എന്ത് ത്രൂ ആണ്, ആപ്പ് ത്രൂ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ ഈ നമ്പറിലേക്ക് ഒന്ന് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. മാത്രമല്ല എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എന്ത് ചെയ്യാം, ഗൂഗിൾ ഫോം ഒന്ന് കൊടുത്തേക്കാം.
അപ്പോൾ ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye and thank you.